ആലപ്പുഴ നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ നടന്നുവരുന്ന പുരാണത്രയ സമീക്ഷാ സത്രം ഇന്ന് 6 ദിവസം പിന്നിടുന്നു. ഓരോ ദിവസവും സത്രവേദിയിൽ ആയിരങ്ങളാണ് എത്തുന്നത്. ചൊവ്വാഴ്ച നടന്ന പാർവതി പരിണയ ഘോഷയാത്ര ഭക്തിസാന്ദ്രമായി.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിൽ നടന്നുവരുന്ന പുരാണത്രയ സമീക്ഷാസത്രം ബുധനാഴ്ച 6 ദിവസം പിന്നിട്ടു. ഓരോ ദിവസവും സത്രവേദിയിൽ ആയിരക്കണക്കിന് ഭക്തരാണ് എത്തുന്നത്. ചൊവ്വാഴ്ചത്തെ പ്രഭാഷണങ്ങൾക്ക് ശേഷം നടന്ന പാർവതി പരിണയ ഘോഷയാത്ര ഭക്തിസാന്ദ്രമായി. സത്രവേദിയിൽ തിങ്ങിനിറഞ്ഞ ഭക്തരുടെ സാന്നിധ്യത്തിൽ ശിവപാർവതി പരിണയ ചടങ്ങ് നടന്നു. എല്ലാ ദിവസവും രാവിലെ 10 മണി മുതലാണ് പ്രഭാഷണങ്ങൾ നടക്കുന്നത്. ഉച്ചയ്ക്കും രാത്രിയിലും നടക്കുന്ന അന്നദാനത്തിൽ ആയിരങ്ങളാണ് പങ്കുകൊള്ളുന്നതെന്ന് ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികൾ പറഞ്ഞു. News bureau, Charummood.